ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്ന നമ്മുടെ ഒരു ഉച്ചയൂണിൻ്റെ വ്ളോഗാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. എന്തെന്ന് വെച്ചാൽ ഞങ്ങളൊരു കോവൽ പടർത്തിയായിരുന്നു കേട്ടോ. കോവൽ പടർത്തി നല്ല രീതിയിലത് പന്തലിച്ച് പടർന്നു വന്നെങ്കിൽ നിറയെ പൂക്കളുണ്ടായിരുന്നു. ചെറിയ കായകൾ പോലെ പൂവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, kovakka മാത്രം ചുവന്നേരം അത് വരുന്നില്ല. കാരണം പൂവാകുമ്പം തന്നെ അതെല്ലാം പൊഴിഞ്ഞു പോകുമായിരുന്നു. അപ്പം കുറേ നോക്കി, പക്ഷേ എത്ര നോക്കിയിട്ടും അതിനകത്തൊന്നും നമുക്കൊരു കായ് ഫലം കിട്ടുന്നില്ല. അങ്ങനെ വന്നപ്പം അമ്മ പറഞ്ഞു നമുക്കത് വെട്ടിക്കളയാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, കോവലിൻ്റെ ഇല തോരൻ വെക്കുന്ന പണ്ട് കേട്ടിട്ടുണ്ടെങ്കിലും ചെയ്ത് നോക്കിയിട്ടില്ല, ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. കാരണം നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അതങ്ങനെ തോരൻ വെക്കുമോ, എന്തെങ്കിലും പ്രശ്നം വരുമോ, ഇലത്തോരനൊക്കെ അല്ലേ, അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. പിന്നെ യൂട്യൂബിൽ നോക്കിയപ്പം സംഭവമുണ്ട്, എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ് കോവലിൻ്റെ ഇല തോരൻ വെക്കുന്നത്. പിന്നെ ഒരു സംശയം എന്ന് പറയുന്നത് അടുത്തത്, ഈ തോരൻ വെക്കുന്ന ടൈമിൽ ഇത് ഒരുമാതിരി വഴുവഴുപ്പ് പോലത്തെ ഒരു ഇത് വരത്തില്ലേ, ഒരു കുളുകുളാന്നുള്ളൊരു രീതി വരുന്നതും കൊണ്ട് അതെങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അന്നേരം നമ്മൾ യൂട്യൂബിൽ നമ്മൾ ആ വീഡിയോസൊക്കെ നോക്കുമ്പോൾ ശരി, നമുക്ക് കോവലിൻ്റെ ഇലക്കകത്ത് നന്നായിട്ട് വെള്ളത്തിൻ്റെ ഇതുണ്ട്, വാട്ടർ കണ്ടൻറ്റ് നല്ല രീതിയിലുണ്ട്. അപ്പോൾ അത് വറ്റിച്ച് വറ്റിച്ചെടുത്താൽ ആ തോരൻ റെഡിയാകുന്നൊരു. അങ്ങനെ നമ്മൾ കുറച്ച് കോവലില വെച്ച് തോരൻ വെച്ചിട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒരു ഉച്ചക്കലത്തെ ഒരു ഡിഷെന്ന് പറയുന്നത് തോരനായിരുന്നു, കോവലിൻ്റെ ഇല തോരനായിരുന്നു. പിന്നെ മീൻ പറ്റിച്ചതുണ്ടായിരുന്നു, തലേന്നത്തെ മത്തി, പിന്നെ ചെറിയൊരു രസം ഉണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഈ പൊട്ടറ്റോ ഉണ്ടല്ലോ, പൊട്ടറ്റോ അത് ചെറിയ ചിപ്സ് പോലെ വറുത്ത് ചോറിൻ്റെ കൂടെ കൊടുക്കുക. അപ്പോൾ അത് അത്രയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ കറി ഐറ്റംസ് എന്നുള്ളത്. പിന്നെ ഇച്ചിരി മോരുണ്ടായിരുന്നു, ഇന്നലത്തെ ആയിരുന്നു. പിന്നെ തോരൻ ദേ ഇതാണ് കേട്ടോ. അതിനകത്ത് ഉഴുന്നൊക്കെ വറുത്തൊക്കെ ഇട്ട് നല്ല ടേസ്റ്റായിരുന്നു, സംഭവം സൂപ്പറായിരുന്നു കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച പോലല്ല, നല്ല ടേസ്റ്റായിരുന്നു കോവലിൻ്റെ തോരൻ. പിന്നെ ഇതേ ചെറിയ രീതിയിൽ നമ്മുടെ പൊട്ടറ്റോയ്ക്കകത്ത് ഇച്ചിരി റവയൊക്കെ മിക്സ് ചെയ്ത് ഉരുളൻകിഴങ്ങ്, മല്ലിപ്പൊടിയല്ല മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പിട്ട് വറുത്തെടുത്തേക്കുന്ന സാധനമാണ്. അപ്പം ഇത് കുഞ്ഞു ചോറിൻ്റെ കൂടെ കഴിച്ചോളും. പിന്നെ ഒരാൾക്ക് മീനാണെന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നതാണ്, ഇളയാൾക്ക് മീൻ വറുത്തതാണെന്നും പറഞ്ഞിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. മുള്ളുള്ള മീനൊക്കെ വരുമ്പോൾ ഉരുളൻകിഴങ്ങ് ഇങ്ങനെയൊക്കെ ആക്കി കൊടുക്കും, കഴിച്ചോളും. അപ്പോൾ ഇത്രയും ഈ ഒരു ഐറ്റംസൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കൂടെ ഉള്ളത്. അപ്പം പൊട്ടറ്റോ ചിപ്സും ചെറിയ ചിപ്സ് പോലെ ആക്കിയതും, പിന്നെ കോവലിൻ്റെ ഇല തോരനും, പിന്നെന്താ മീൻ പറ്റിച്ചതും, പിന്നെ മീൻ പറ്റിച്ചെന്ന് പറഞ്ഞാൽ മീൻ തോരനും മത്തി, പിന്നെ ചെറിയ ചെറിയ രസവും ഇത്രയും മോരും, ഇത്രയായിരുന്നു ഞങ്ങൾ ഇന്ന് ഉച്ചക്കലത്തെ ആഹാരം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ ചാനൽ അതിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.